തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിച്ചെടുത്തത് സഭയാണ്. മിഷണറിമാർ ഇവിടെ കൊണ്ടുവന്ന് തന്ന അക്ഷരം പഠിപ്പിച്ച് വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുത്തത് സഭ ലോകത്തിന് കൊടുക്കണം. ഇത് ലഭിച്ചത് മിഷണറിമാരൊന്നും തുടങ്ങിയതല്ല. നെഹമ്യാവിന്റെ പുസ്തകം വായിക്കുമ്പോൾ 8-ാം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ 8-ാം വാക്യത്തിൽ ഇങ്ങനെ അവർ ദൈവത്തിന്റെ ന്യായപ്രമാണ പുസ്തകം തെളിവായി വായിച്ചു കേൾപ്പിക്കുകയും വായിച്ചത് ഗ്രഹിപ്പാൻ തക്കവണ്ണം അർത്ഥം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കാരണം ഇത് <laughs> the first day, the first time of the Feast of Trumpets. അവർ തുടങ്ങുന്നത് ഈ ഇസ്രായേൽ മക്കൾ അവരോട് പറഞ്ഞത്, പാർത്തിരുന്ന 7-ാം മാസത്തിൽ സകല ജനവും നീർവാതിലിന് മുമ്പിലുള്ള വിശാല സ്ഥലത്ത് ഒരുമനപ്പെട്ട് വന്നുകൂടി. അങ്ങനെ ഇസ്രായേൽ കൽപ്പിച്ചു കൊടുത്ത മോശയുടെ ന്യായപ്രമാണ പുസ്തകം ആദ്യമായിട്ട് ലോകത്തിൽ പഠിപ്പിക്കുന്നത്. എസ്രാ ശാസ്ത്രിയോട് പറഞ്ഞ 7-ാം മാസം 1-ാം തീയതി എസ്രാ പുരോഹിതൻ പുരുഷന്മാരും സ്ത്രീകളും കേട്ട് ഗ്രഹിപ്പാൻ പ്രാപ്തിയുള്ള എല്ലാവരുമായുള്ള സഭയുടെ മുമ്പാകെ ന്യായപ്രമാണം കൊണ്ടുവന്നു. അന്ന് ആദ്യമായിട്ട് the first day of the 7 month, the time of the Feast of the Trumpets. അത് അവരുടെ കാഹള ഞാമ പെരുന്നാൾ, ഇസ്രായേലിലെ വലിയ പെരുന്നാളാണ്. ആ 8-ാം വാക്യത്തിന് 4-ാം കാണുന്നത് this is the first mention of a platform or podium in the Bible. കാരണം പ്രസംഗ പീഠത്തിൽ എസ്രാ ശാസ്ത്രി കയറി നിന്നു. It was strong enough to support Ezra and 13 others. Ezra ശാസ്ത്രിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ആളുകളുണ്ട്. 13 പേരും കൂടെ കൂടി ഒരുമിച്ച് അവിടെ അവന്റെ അരികെ വലത്തുഭാഗത്ത് മത്തിയാവ് അവിടെ വായിക്കുന്നുണ്ട്. പലരും നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇവൻ വായിച്ച് കേൾപ്പിക്കുക, സകല ജനവും കാണുക വായിക്കുകയാണ്. അത് 5-6 വാക്യങ്ങളിൽ അതുകൊണ്ട് the people often stood as a sign of reverence and humility. ആ ജനം അത് കേട്ടത് എസ്രാ മഹാനായത് അപ്പോൾ ജനമെല്ലാം എഴുന്നേറ്റ് നിന്നു. സകല ജനത്തിനും മീതിയായിരുന്നു അത് വിടർത്തിയപ്പോൾ ജനമെല്ലാം എഴുന്നേറ്റ് നിന്നു. നമ്മൾ പള്ളിയിൽ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. ഗോസ്പൽ വായിക്കുന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ബിഷപ്പുമാരുണ്ട്, ബിഷപ്പുമാരാണ് ഗോസ്പൽ വായിക്കുന്നത്. വൈദികരുണ്ടെങ്കിൽ വൈദികർ വായിക്കും. നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. എസ്രാ മഹാദൈവമായ യഹോവയെ സ്തുതിച്ച് ജനമൊക്കെയും കൈ ഉയർത്തി ആമീൻ ആമീൻ എന്ന് പ്രതിവചനം പറഞ്ഞ് വണങ്ങി സാഷ്ടാംഗം വീണ് യഹോവയെ നമസ്കരിച്ചു. അവിടെ നൽകുന്നത് ഒരു the people stood as a sign of reverence and humility. ജനം അതിനെ അംഗീകരിച്ചു. ലിഫ്റ്റഡ് their hands, അവർ കരങ്ങൾ ഉയർത്തി. This symbol of receiving God's blessings, faces to the ground in worship and adoration. അത് കേട്ട് അനുസരിച്ചു. അപ്പോൾ 7-8 വാക്യങ്ങളിൽ the reading of the law was interspersed with explanation. Indeed, the law was also translated from Hebrew into Aramaic, the only language some of the people may have enrolled. അന്ന് എബ്രായ ഭാഷയും അറാമിക് ഭാഷയിൽ മാത്രം അറിയാവുന്ന ആ ന്യായപ്രമാണ പുസ്തകം അത് ഇന്ന് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വേദപുസ്തകമായി നമ്മൾക്ക് അതിൻ്റെ ഭാഗങ്ങൾ ലഭിച്ച് ഈ വേദപുസ്തക അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ഭരണഘടന പോലും, നമ്മുടെ ലോകത്തിലുള്ള സമസ്ത മേഖലകളിലുള്ള കാര്യങ്ങൾ പോലും ഈ വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ആര് ഈ വേദപുസ്തകത്തെ അനുസരിക്കുന്നുവോ അവിടെയാണ് വിദ്യാഭ്യാസം അവിടെ അനുഗ്രഹമാവുന്നത്. ഗുരുത്വമെന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പോൾ ദൈവീയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒന്നാമത് ന്യായപ്രമാണ പുസ്തകം എസ്രാ ശാസ്ത്രി പഠിപ്പിച്ച വായിച്ച നെഹമ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന അന്നത്തെ ജനം അത് അനുസരിച്ച ജനം അനുഗ്രഹിച്ചതുപോലെ നീ ദൈവവചനം പഠിച്ച് അനുഗ്രഹിച്ചു കൊള്ളണം, അല്ലെ നീ നാശമായി പോകും, നിനക്ക് ഗുരുത്വം നഷ്ടപ്പെടും. നിന്റെ ഗുരുത്വം നീ നഷ്ടപ്പെടുത്തരുത്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒത്തിരി ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്രകാരമുള്ളവരെ കൊണ്ട് സമൂഹത്തിനോ അവർക്കും പ്രയോജനമില്ല, സമൂഹത്തിനോ സഭയ്ക്കോ ആർക്കും പ്രയോജനമില്ലാത്ത ധാരാളം ബുദ്ധിജീവികളുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് പ്രയോജനമുള്ളവരായി തീരുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്, അതിൻ്റെ ന്യായപ്രമാണമാണ്. അത് തുടങ്ങിയത് കർത്താവേ ഇവിടെ എസ്രാ ശാസ്ത്രി ദൈവവചനം പഠിപ്പിച്ച ആ ഭാവം പോലെ ഇന്ന് ഞങ്ങളുടെ സ്കൂളുകളും കോളേജുകളും സെമിനാരികളിലും എല്ലാ കലാലയങ്ങളിലും അത് പഠിക്കുമ്പോൾ, അതിൻ്റെ വിവിധ മേഖലകളിലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിൽ ഗുരുത്വമുള്ളവരായി മുന്നോട്ട് നീങ്ങുവാൻ ഈ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്രകാരം അബദ്ധം പഠിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് മടങ്ങിവരവിനും അവസരം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങളുടെ മധ്യത്തിൽ പഠിപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾ, പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും അനധ്യാപകരും പ്രഥമാധ്യാപകരും, ഏത് മേഖലകളിലും കർത്താവെ ട്രെയിനിങ് കൊടുക്കുന്ന എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ നൽകപ്പെടുന്നതായിട്ടുള്ള ആ ട്രെയിനിങ്ങിലൂടെ അനുഗ്രഹം പ്രാപിച്ചെടുക്കുവാൻ ശിഷ്യഗണങ്ങൾക്ക് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും ബെഡ്റിഡനായിട്ടുള്ളവരും ഏകാന്തതയിലുള്ളവരും വിശ്രമജീവിതം നയിക്കുന്നവരും എപ്പേർപ്പെട്ടവരും ഉപേക്ഷിക്കപ്പെട്ടവരും തള്ളപ്പെട്ടവരുമായ എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാ കാര്യങ്ങൾക്കും അതിനേതായിട്ടുള്ള ട്രെയിനിങ് ആവശ്യമാണല്ലോ. അപ്രകാരമുള്ള അനുഗ്രഹീതമായ ട്രെയിനിങ് ലഭിച്ച് അനുഗ്രഹീത ശുശ്രൂഷ നിർവഹിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.